ഇമാം ബുഖാരി തന്റെ സഹീഹിൽ ഈ ഹദീസ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഇന്നത്തെ സമൂഹം മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണ്. നമുക്ക് ഈ സമൂഹത്തെ രക്ഷിക്കാൻ പറ്റുമോ? പറ്റും, പറ്റണം. ആർക്ക് പറ്റും? ധാർമ്മിക മൂല്യങ്ങളെ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തിന് പറ്റും. അതുകൊണ്ടാണ് ഖുർആൻ നിങ്ങൾ ഉത്തമ സമുദായം, നിങ്ങൾ മധ്യമ സമുദായം, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത, സൂറത്തുൽ ബഖറ. നിങ്ങൾ തീവ്രവാദികളല്ല, നിങ്ങൾ ഭീകരവാദികളുമല്ല, നിങ്ങൾ മധ്യമ സമുദായം. കുന്തും ഖൈറ ഉമ്മത്തിൻ, നിങ്ങൾ ഉത്കൃഷ്ട സമുദായമാണ്. ഉഖ്രിജത് ലിന്നാസ്, ധാരാളം ജനപദങ്ങൾ ഈ ഭൂമുഖത്തേക്ക് വന്നിട്ടുണ്ട്, പക്ഷേ അത്തരക്കാരല്ല നിങ്ങൾ. ഈ ജനങ്ങൾക്ക് വേണ്ടി, സമകാലീന സമൂഹത്തിന് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, അവരിനിയും ജീവിക്കാൻ വേണ്ടി അവരിലേക്ക് നിയോഗിക്കപ്പെട്ട നിങ്ങൾ. ഉഖ്രിജത് ലിന്നാസ്, അതിന്റെ തഫ്സീർ എന്താണെന്നറിയാൻ ഞാൻ കഴിഞ്ഞ ദിവസം ഇബ്നു കസീർ എടുത്തു നോക്കിയപ്പോ നല്ല വ്യാഖ്യാനമാണ് അവിടെ പറയുന്നത്. സുഹൃത്തുക്കളെ, മുസ്ലിമീങ്ങൾ ജീവിക്കുന്ന സമകാലീന സമൂഹത്തിന് എന്തെല്ലാം നന്മകൾ ചെയ്യാൻ സാധിക്കുവോ ആ നന്മ മുഴുവനും ചെയ്യുന്ന ഒരു സമൂഹമാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ ഉത്കൃഷ്ട സമുദായമായി മാറിയത്. ഉഖ്രിജത്ത് ലിന്നാസ്, മറ്റുള്ളവരുടെ നന്മ പറ്റാനല്ല, ഇവിടെ നന്മ നാം ഒരുക്കുകയും വിപ്ലവം സൃഷ്ടിക്കുകയും ചെയ്യണം. ചരിത്രം മാത്രം പറഞ്ഞ് സുഹൃത്തുക്കളെ ജീവിക്കേണ്ടവരല്ല, ചരിത്രം സൃഷ്ടിക്കേണ്ടവരാണ് ഇവിടെ. നോക്കൂ, Philip K Hitti the history of the Arabs എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്നവർ ആ പുസ്തകം വാങ്ങിച്ച് വായിക്കുക. ഫിലിപ്പ് കെ ഹിറ്റി അദ്ദേഹം പറയുന്നുണ്ട്, യൂറോപ്പിന് നവോത്ഥാനത്തിന്റെ വെളിച്ചം പ്രദാനം ചെയ്തത് അബ്ബാസിയ കാലഘട്ടവും സ്പെയിനിലെ മുസ്ലിങ്ങളുമാണ്. മഹാനായ ഹാറൂൻ റഷീദ് ചക്രവർത്തി, അദ്ദേഹത്തിന്റെ പുത്രൻ മഅ്മൂൻ, അള്ളാഹു രണ്ടുപേരെയും പൊരുത്തപ്പെടട്ടെ, അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അബ്ബാസിയ കാലഘട്ടം 8-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, 8-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ബഗ്ദാദ് പട്ടണം നിങ്ങൾക്കറിയുമോ? യൂണിവേഴ്സിറ്റികൾ, ബൈത്തുൽ ഹിക്മ ജ്ഞാനാലയം സ്ഥാപിച്ചു, യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു, കുളിറൂമുകളും ബാത്റൂമുകളും സ്ഥാപിച്ചു, മാലിന്യമുക്തമായ സിറ്റി. ഏത് പട്ടണമാ? സദ്ദാം ഹുസൈന്റെ പട്ടണം ബഗ്ദാദ്. ബാഗേ ദാദ് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. എവിടെ നോക്കിയാലും ഗ്രീനറി, എവിടെ നോക്കിയാലും പച്ചപ്പ്. ബാഗേ ദാദ്, ഉദ്യാന നഗരം. ആ നഗരത്തെയാണ് ജോർജ് ബുഷ് എന്ന മനുഷ്യ അധമൻ കശക്കി എറിഞ്ഞത്. ചരിത്രം ഒരിക്കലും ജോർജ് ബുഷിന് മാപ്പ് കൊടുക്കില്ല.
സീനിയർ ജോർജ് ബുഷ് 2 ടേമാണ് അമേരിക്ക ഭരിച്ചത്. ആ നാടിനെയും കുട്ടിച്ചോറാക്കി. സുഹൃത്തുക്കളെ, അമേരിക്ക ഇപ്പൊ നിങ്ങൾ എഴുതി വെച്ചോ, 2010 ഇത്, 2011 കടക്കുന്നു. നിങ്ങൾ എഴുതി വെച്ചോ, 2025 അമേരിക്ക മുങ്ങുന്ന കപ്പലായിരിക്കും. ഇപ്പൊ തന്നെ ഡോളർ അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു, യൂറോ അതിന്റെ വാല്യൂ ലോകത്ത് കയറിക്കൊണ്ടിരിക്കുകയാ. നൂറുകണക്കിന് അമേരിക്കൻ പട്ടാളത്തിന്റെ ശവമഞ്ചം വഹിക്കുന്ന പെട്ടികളാണ് അമേരിക്കയിലേക്ക് പോകുന്നത്, അഫ്ഗാനിൽ നിന്നും പാകിസ്ഥാന്റെ അതിർത്തികളിൽ നിന്നും. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, യൂറോപ്പിന് നവോത്ഥാനത്തിന്റെ വെളിച്ചം കൊടുത്തത് മുസ്ലിമീങ്ങളാണ്. ബഗ്ദാദ് പട്ടണമാണ് അതിന് കാരണം. മഅ്മൂൻ സ്ഥാപിച്ച ബൈത്തുൽ ഹിക്മ ഏതുവരെ നീണ്ടുനിന്നു? 4 നൂറ്റാണ്ട് കാലം. അബ്ബാസിയ ഭരണകാലം, മുസ്ലിം സ്പെയിൻ. ഒന്ന് പഠിച്ചു നോക്കുക ചരിത്രം. യൂറോപ്യർ കടൽ തീരത്തുകൂടി സഹോദരന്മാരെ കക്ക പറിച്ചു നടന്നുകൊണ്ടിരുന്ന സമൂഹം, മീൻ പിറക്കി, കക്ക പിറക്കി, ചെമ്മീൻ പിറക്കി നടന്നിരുന്ന യൂറോപ്യർക്ക് ടെക്നോളജിയും സയൻസും പഠിപ്പിച്ചു കൊടുത്തത് ഈ സമുദായമാണ്. അവർക്കതിന് പ്രചോദനം ഖുർആനാണ്, അവർക്കതിന് പ്രചോദനം മുത്തുനബിയുടെ ഹദീസാണ്. നബി ഹിക്മത്തുൽ മുഅ്മിൻ, വിജ്ഞാനം സത്യവിശ്വാസിയുടെ നഷ്ടപ്പെട്ടു പോയ സ്വത്താണ്. അതെവിടെ കണ്ടാലും നിങ്ങൾ കരഗതമാക്കണം. അൽ ഹിക്മത്തു ളാലത്തുൽ മുഅ്മിനി, വിജ്ഞാനം മുഅ്മിനിന്റെ കളഞ്ഞുപോയ സ്വത്താണ്, അത് ആർജിച്ചെടുക്കണം. പ്രവാചകൻ പ്രചോദനം കൊടുത്തു. നോക്കൂ, നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഹദീസാണ്. ആ ഹദീസ് എവിടെയാണ് എന്ന് ഞാൻ പരതി നടക്കുമ്പോ 2 വർഷം മുമ്പ് ഖത്തറിൽ ചെന്നു. ഞാൻ ഖത്തറിൽ ചെന്നപ്പോ എനിക്കൊരാഗ്രഹം, ഇന്നറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ് ഖർലാവി. അദ്ദേഹത്തെ കാണാൻ ഞാൻ ആ പള്ളിയിൽ ചെന്നു. തറാവീഹ് നമസ്കാരം കഴിഞ്ഞു, അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അദ്ദേഹം എഴുതിയ ഒരു ഗ്രന്ഥത്തിൽ ഈ ഹദീസിന്റെ മമ്പ എനിക്ക് കിട്ടി. ഖത്തറിൽ നിന്നാണ് ആ ഗ്രന്ഥം എനിക്ക് കിട്ടിയത്. ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ, നിങ്ങൾ ഉത്ലുബുൽ ഇൽമ, ഇൽമ തേടണം, വിജ്ഞാനം തേടണം. ചൈനയിൽ ചെന്നിട്ടെങ്കിലും ഇൽമ പഠിക്കണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ. സുഹൃത്തുക്കളെ, ഇത് ലൈഫായ കെട്ടി നിർമ്മിക്കപ്പെട്ട മൗലുവായ ഹദീസല്ല, നബി തിരുമേനി പറഞ്ഞ വാക്കാണ്. നിങ്ങൾ ചൈനയിൽ ചെന്നെങ്കിലും ഇൽമ പഠിക്കണം. ഇതുപോലുള്ള ഹദീസുകളാണ് ഈ സമൂഹത്തെ വിജ്ഞാനം സമ്പാദിക്കാൻ പ്രചോദനം നൽകിയത്.
മുസ്ലിമീങ്ങൾ എവിടെയെല്ലാം എത്തിപ്പെട്ടോ അവിടെയൊക്കെ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു, ലൈബ്രറികൾ സ്ഥാപിച്ചു. നോക്കൂ, മുഗൾ ചക്രവർത്തിമാർ ഇന്ത്യയിൽ വന്നു, അവരിവിടെയും നിർമ്മിച്ചില്ലേ? എന്തൊക്കെ നിർമ്മിച്ചു? ലാൽ കിൽഅ, ചെങ്കോട്ട. നൂറ്റാണ്ടുകളായി നമ്മുടെ പ്രധാനമന്ത്രിമാർ ത്രിവർണ പതാക പൊക്കുന്നത് നെഹ്റുജിയും ഇന്ദിരാജിയും സുഹൃത്തുക്കളെ, ശേഷം വന്ന ഇപ്പോഴത്തെ മൻമോഹൻ സിംഗും എല്ലാവരും പതാക ഉയർത്തുന്നത് മുസൽമാൻ നമ്മുടെ രാജ്യത്തിന് കാഴ്ചവെച്ച ചെങ്കോട്ടയുടെ മുകളിൽ നിന്നാണ്. ആരാണിത് പണിതത്? മുഗൾ ചക്രവർത്തിമാരാണ്. ആരാണ് ഡൽഹി ജുമാ മസ്ജിദ് പണിതത്? ആരാണ് സിക്രി പണിതത്? ആരാണ് കുത്തബ് മിനാർ പണിതത്? ആരാണ് ഹൈദരാബാദിലെ ചാർമിനാർ പണിതത്? മുസ്ലിമീങ്ങൾ എവിടെയെല്ലാം ചെന്നോ അവിടെയൊക്കെ ലോക ജനതയ്ക്ക് നന്മ പകരുന്ന കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നാം ഇന്ന് ഏറ്റവും പിന്നിലാണ്. പോരാ, മുന്നോട്ട് വരണം. ഒരു വിദ്യാഭ്യാസ വിപ്ലവം സൃഷ്ടിച്ച് മുന്നോട്ട് വരണം. ഇന്ന് അതിന്റെ അങ്കലാപ്പാണ് സമൂഹത്തിന്. എവിടെ ചെന്നാലും, ഏത് കോളേജിൽ ചെന്നാലും, ഏത് കോഴ്സിൽ ചെന്നാലും മുസ്ലിമീങ്ങളെ കാണുന്നു. നോക്കൂ, kottayam മെഡിക്കൽ കോളേജിൽ 100 പെൺകുട്ടികൾ മെഡിസിൻ പഠിക്കുന്നു. 100 പെൺകുട്ടികളും മഫ്ത ധരിച്ചാണ് ക്ലാസ്സിൽ പോകുന്നത്. എന്തൊരു അന്തസ്സാണ് കാണാൻ. നോക്കൂ, കായംകുളം തങ്ങൾ കുഞ്ഞു musliyar എഞ്ചിനീയറിംഗ് കോളേജിൽ എല്ലാ വർഷവും 200 കുട്ടികൾ എഞ്ചിനീയർമാരായി പുറത്തേക്ക് വരുന്നു. ഈ സമുദായത്തിലെ മിടുക്കികൾ ഫർദ ധരിച്ചാണ് എഞ്ചിനീയർമാരായി പുറത്തു വരുന്നത്. ആർക്കാണ് അന്തസ് തോന്നാതിരിക്കുക? കുറ്റിപ്പുറം MES കോളേജിൽ നിന്ന് എല്ലാ വർഷവും സുഹൃത്തുക്കളെ മുസ്ലിം കുട്ടികൾ ഡിഗ്രി പഠിച്ചിറങ്ങുന്നു. മുസ്ലിമീങ്ങൾ മുന്നേറണം. അതുകൊണ്ടാണ് മുന്നേറുക മാത്രമല്ല, നാം സ്വയം നന്നായാൽ പോരാ, മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്നവരായി മാറണം. മറ്റുള്ളവർക്ക് നാം ബോധവൽക്കരണം നടത്തണം. അധർമ്മത്തിനെതിരെ, സാംസ്കാരിക ച്യുതിക്കെതിരെ ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ സുഹൃത്തുക്കളെ, ഒരു കാരണവശാലും പെണ്ണിന്റെ നഗ്നത പിച്ചി ചീന്താൻ അനുവദിക്കരുത്. പെണ്ണ് കേവലം ഉപഭോഗ വസ്തുവല്ല എന്ന് നാം സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. അശ്ലീലക്കെതിരെ പടവാളെന്തണം നമ്മൾ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഉത്കൃഷ്ട സമുദായമാണ് നിങ്ങൾ. തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിച്ചുകൊണ്ടേയിരിക്കണം. വതൻഹൗന അനിൽ മുൻകർ, തെറ്റും തിന്മകളും നിങ്ങൾ വിരോധിക്കണം. വതുഅ്മിനൂന ബില്ലാ, നിങ്ങൾ അല്ലാഹുവിൽ കറകളഞ്ഞ് വിശ്വസിക്കണം. വതുഅ്മിനൂന ബില്ലാ. ഉത്കൃഷ്ട സമുദായത്തിന്റെ ലക്ഷണമാണ്. ഒരിക്കലും അള്ളാഹുവിനോടൊപ്പം ആരെയും പങ്കു ചേർക്കരുത്, ശിർക്ക് വെക്കരുത്. അടിയുറച്ച വിശ്വാസം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞതുപോലെ അല്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, തന്റെ വിശ്വാസം പ്രഖ്യാപിച്ചത് ഖുർആനിൽ കാണാം.
അല്ലാഹു തആല പടച്ചവൻ അടിയുറച്ച വിശ്വാസം നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ലുഖ്മാനുൽ ഹക്കീം തന്റെ മകനോട് ഉപദേശിച്ചതായിട്ട് ഖുർആനിൽ കാണാം. വഇദ് ഖാല ലുഖ്മാനു ലിബ്നി വഹുവ യഅ്ലു യാ ബുനയ്യ ലാ തുശ്രിക് ബിൽ.